ആ, ഇന്ന് എൻ്റെ ഈ ആഴ്ചയിലെ ഏറ്റവും വലിയൊരു സന്തോഷമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. താമരയുടെ ട്യൂബർ. ട്യൂബർ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ചെറിയ പോട്ടിലിരുന്ന് എൻ്റെ ഒരു താമര പോട്ട് നോക്കിയപ്പോഴതിങ്ങനെ കരിഞ്ഞൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ട്യൂബറായി കാണുമെന്ന് നമ്മൾ കരുതി. പക്ഷെ എന്തായാലും നമ്മൾ എടുത്തു നോക്കി എടുത്തു നോക്കിയപ്പോൾ നമുക്ക് ട്യൂബർ സന്തോഷിക്കാൻ വകയുണ്ട്. ഒരു ഒരു അഞ്ച് ആറ് ട്യൂബറോളം ഉണ്ട്. ആ ഞാൻ എനിക്ക് കിട്ടിയ ട്യൂബറെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ചെറിയ പോട്ടിലാണ് വെച്ചത്. ആ ട്യൂബറിനെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. അപ്പൊ ഇന്നത്തെ തമാശ എന്ന് പറയുന്നത് ഈ താമരയ്ക്കകത്ത് ഇത് എന്ത് താമരയാണെന്ന് നമുക്കറിയ എനിക്കറിയത്തില്ല. ഞാൻ ഇതുപോലെ പോട്ടിൽ വാങ്ങിച്ചു കൊണ്ടെന്ന് വച്ച ഒരു താമരയാണ്. അന്നത് പൂ വരുമെന്ന് പോലും അറിയത്തില്ല. പൂ വരുമെന്ന് പറഞ്ഞു, പക്ഷെ നമ്മൾ പൂത്ത് നിറയെ പൂ പിടിച്ചു. പക്ഷെ എന്ത് താമരയാണെന്ന് എനിക്ക് അന്ന് താമരയെ പറ്റിയൊന്നും ഉള്ള വലിയ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാൻ എന്നെ കൊണ്ടൊക്കുന്ന പോലെ ഇതിനെ പരിപാലിച്ച് പൂക്കൾ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഇന്നിപ്പം നോക്കിയപ്പോഴേ ഇത് ഇല കരിഞ്ഞു തുടങ്ങി. ഇല കരിഞ്ഞു തുടങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ഇങ്ങനെ യൂട്യൂബിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇല കരിയുമ്പോഴാണ് താമരയുടെ ട്യൂബർ ആവുന്നതെന്ന്. എന്തായാലും ഞാനിത് പരീക്ഷണം നടത്തി നോക്കി. അങ്ങനെ അങ്ങനെ ഞാനതിനെ ട്യൂബർ എടുത്തു. കാരണം എൻ്റെ ബൗളിൽ നിന്ന് മാറ്റി നോക്കി. അതിനകത്തേക്ക് നമ്മൾ കൈയിട്ട് ഇങ്ങനെ നോക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റും നമ്മൾ ട്യൂബർ ഉണ്ടെന്നുള്ളത്. അപ്പം അങ്ങനെ ഞാൻ ആ ട്യൂബർ എടുത്തു. എടുത്തപ്പോഴെനിക്ക് ഒരുപാട് സന്തോഷിക്കാനുള്ള വകയുണ്ട്. ഏകദേശം ഒരു നല്ല ആരോഗ്യമുള്ള ആറ് ട്യൂബറോളം എനിക്ക് കിട്ടി. പക്ഷെ ഇതെൻ്റെ കൂട്ടുകാർക്കും കൂടെ ഞാൻ ഇത് ഷെയർ ചെയ്തേനെയായിരുന്നു, തന്നേനെയായിരുന്നു ആവശ്യക്കാർക്ക്. പക്ഷെ എനിക്കിത് എന്ത് താമരയാണെന്ന് അറിയത്തില്ല. കാരണം താമര ഇന്നതാണെന്ന് അറിഞ്ഞെങ്കിലല്ലേ നിങ്ങളിത് വാങ്ങിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോഴത്തേക്ക് നമ്മൾ സർപ്രൈസായിട്ട് ഞാൻ എൻ്റെ ഉള്ള പാത്രങ്ങളിലൊക്കെ ചെറിയ ചെറിയ ബൗളിലെല്ലാം ഇത് നട്ട് വെക്കുകയാണ്. കാരണം ഇത് വളരെ പെട്ടെന്ന് പൂ പിടിക്കുന്നതാണെന്ന് എനിക്ക് ഉറപ്പായിട്ടും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ചിങ്ങമാസം, ഇത് അടുത്ത ഒരു ഒരു മാസത്തിനുള്ളിൽ ഇതിന് പൂക്കൾ വരും. വന്നതിന് ശേഷം ഇത് ഇതേപോലെ തന്നെ വീണ്ടും ട്യൂബറാകുന്ന സമയം നമുക്കറിയാൻ പറ്റും. അപ്പോൾ എൻ്റെ പോട്ട് റെഡിയാക്കി വെച്ചേക്കുന്ന കണ്ടല്ലോ. അപ്പോൾ തൽക്കാലം ഞാനിപ്പോൾ ഇവരെ എല്ലാവരെയും എൻ്റെ പാത്രങ്ങളിലേക്ക് അങ്ങ് നടുവാണ്. ഇവരൊക്കെ പൂ പിടിച്ചു കഴിഞ്ഞ് വീണ്ടും റണ്ണറാകുമ്പോൾ നമ്മളിത് കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. കാരണം ഇത് ഞാൻ ആർക്കും ഇപ്പോൾ കൊടുക്കുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം എനിക്കിത് എന്ത് താമരയാണെന്ന് അറിയത്തില്ല. ഞാൻ വാങ്ങിച്ചോണ്ട് ഇനിയിപ്പം ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുള്ള എല്ലാ താമരകൾക്കും ഞാൻ പേരെഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കൃത്യമായിട്ടും അറിയാൻ പറ്റും. പക്ഷേ എനിക്ക് പേരറിയത്തില്ലെങ്കിലും നല്ല വലിയ പൂവുള്ള ഭംഗിയുള്ള നല്ല സുന്ദരിയായ പൂക്കളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ എന്തായാലും ഇതിനെപ്പറ്റി ഇതിൻ്റെ പേരൊക്കെ അറിയാവുന്നവർ എനിക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരുക. എൻ്റെ ഈ പൂക്കൾ കണ്ടിട്ട് ഞാൻ പൂക്കളതിലിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ആ ട്യൂബർ നടുവാണ്. ഒന്നുമില്ല, പോട്ടൊക്കെ നമ്മൾ ശരിയാക്കി വെച്ചിരുന്നതാണ്. ഇതാ നട്ട് കഴിഞ്ഞു നട്ട് കഴിഞ്ഞു. പിന്നെ ഒന്ന് ഈ പോട്ടിലേക്ക് താത്ത് വെച്ച് ഈ മിശ്ര നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ചെളിയിലേക്കൊന്ന് താത്ത് വെച്ചു. താത്ത് വെച്ചിട്ട് വേറെ ഒന്നുമില്ല. ഇവരെ ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഇതിനകത്തുണ്ട്. ഇനിയിപ്പോൾ തൽക്കാലം വെള്ളം നമ്മൾ ഇന്നും ഒഴിക്കത്തില്ല, കാരണം വെള്ളം ഇത് നേക്കൊക്കെ ഉണ്ട്. കണ്ടല്ലോ ലീവ്സ് എല്ലാം മുകളിലേക്ക് നിൽക്കുന്നത്. ഇത്ര മാത്രമേ ഉള്ളൂ ഇത് ശ്രദ്ധിക്കാനായിട്ട്. ഇതിൻ്റെ ലീവ്സ് മുകളിലോട്ട് നിൽക്കണം, അധികം താമര താന്നു പോവരുത്. ഇപ്പം എല്ലാവരും പറയും ചാല് കീറി എടുക്കണമെന്ന്. ഒന്നുമില്ല, നമ്മുടെ ടബിൻ്റെ ഒരു സൈഡിലേക്ക് നമ്മൾ ഇതിനെ അങ്ങ് നടുക, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ എന്നിട്ട് ഇപ്പം എന്തായാലും ഒരാഴ്ച കഴിയുമ്പോൾ ഇത് ഫുള്ള് ലീവ്സ് വരും. എന്നിട്ട് നമുക്ക് ഇത് പൂത്ത് കഴിയുമ്പോൾ അടുത്ത വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ റണ്ണർ തണ തണലത്ത് വെച്ച് ഒരാഴ്ച കഴിഞ്ഞ് ഇലയൊക്കെ ഒന്ന് വന്നതിന് ശേഷം അതൊന്ന് പച്ച പിടിച്ചതിന് ശേഷമേ നമ്മൾ നല്ല വെയിലുള്ളിടത്തോട്ട് വെക്കാവൂ. അത് പക്ഷേ റണ്ണർ ട്യൂബർ അങ്ങനെയല്ല. ട്യൂബർ നമ്മൾ നടുമ്പോൾ എപ്പോഴും നല്ല വെയിലുള്ളിടത്ത് തന്നെ നടണം. കാരണം ഇല വന്നതിന് ശേഷം നമുക്ക് മനസ്സിലാവുമല്ലോ, നമ്മൾ ട്യൂബർ കിട്ടിക്കഴിയുമ്പോൾ അതിന് നാലഞ്ച് ഇലകൾ വന്നിരിക്കും. ആ ഇലകളൊക്കെ വന്നതിന് ശേഷം മാത്രം നമ്മൾ മാറ്റി പോട്ടിലേക്ക് മാറ്റുക. മാറ്റിയിട്ട് ഇതുപോലെ മിശ്രിതത്തിലോട്ട് വെക്കുക. നമ്മുടെ ടബിലോട്ട് ഈ ചെളിക്കകത്തോട്ട് നമ്മളിതിനെ ഒന്ന് താഴ്ത്തി വയ്ക്കുക. ഞാൻ അധികം താഴ്ത്തി ഒന്നും വെച്ചിട്ടില്ല, ഇലകൾ മുകളിലേക്ക് നിൽക്കത്തക്കോണമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കോയിൽ ലീവ്സ് വരുമ്പോഴും ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്ത് അടുത്ത ആഴ്ച നമ്മൾ ഇടുന്നതായിരിക്കും. കാരണം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇവർക്കെല്ലാം വരുന്നത്. പക്ഷേ സ്റ്റാൻഡിങ് ലീഫൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരും. വന്നാൽ പിന്നെ നമുക്ക് അറിയാം ഇതിന് ബഡ് വരാൻ തുടങ്ങുന്നു എന്നറിയാം. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇത് കണ്ടു നോക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.